മുടക്കിയുള്ള സാങ്കേതിക പെരുമയല്ല ഇക്കുറി ഓസ്കാർ അനിമേറ്റഡ് വിഭാഗത്തിൽ തിളങ്ങിയത്. ഇറാനിൽ നിന്നും ലാത്വിയയിൽ നിന്നുമുള്ള ചിത്രങ്ങളാണ് അനിമേറ്റഡ് വിഭാഗത്തിലെ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയത്. പിന്തള്ളിയതാവട്ടെ Inside Two, The Wild Robot തുടങ്ങിയ വമ്പൻ ഹോളിവുഡ് പ്രൊഡക്ഷനുകളെ പിന്തള്ളിയാണ് ഫ്ലോ ഇത്തവണ പുരസ്കാരം നേടിയത്. ലാത്വിയയിലേക്കെത്തുന്ന ആദ്യ ഓസ്കാർ പുരസ്കാരം. ക്യാൻ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച ഗോൾഡൻ ഗ്ലോബ് നേടിയ ഫ്ലോ ബ്ലെൻഡർ എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. സംവിധാനം ചെയ്തിരിക്കുന്നത് ജിൻ സിൽബാലദിസ്. പൂച്ചയും എലിയും പട്ടിയും പക്ഷികളുമെല്ലാം കഥാപാത്രങ്ങളാകുന്ന ഫ്ലോ പറയുന്നത് അതിജീവനത്തിന്റെ കഥയാണ്. ചുറ്റും നിറയുന്ന വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് അവരുടെ ശ്രമം. സംഭാഷണങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് അവരുടെ ആ കഥ ഫ്ലോയിലൂടെ പറയുന്നത്. പുരസ്കാരം കയ്യിലേന്തി സിൽബാലദിസ് നമ്മളോട് ഓർമ്മപ്പെടുത്തിയതും ഫ്ലോ പറയുന്നതും ഒരേ കാര്യം: നമ്മളെല്ലാവരും ഒരേ ബോട്ടിലെ യാത്രക്കാരാണ്. അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും പരിഹരിച്ച് ഒന്നിച്ചു പോകാനുള്ള വഴി തേടണം. ഭിന്നതകൾ കൂടി വരുന്ന ഇക്കാലത്ത് ഐക്യത്തിന്റെ സന്ദേശം പകരുന്ന ഫ്ലോ കാണാൻ ഇന്ത്യയിലെ പ്രേക്ഷകർക്ക് ഇത്തിരി കൂടി കാത്തിരിക്കേണ്ടി വരും. കാരണം ഈ സിനിമ ഇതുവരെ ഇന്ത്യയിൽ ലഭ്യമാക്കി തുടങ്ങിയിട്ടില്ല. ഇറാനിൽ നിന്നുള്ള In the Shadow of the Cypress ആണ് മികച്ച അനിമേറ്റഡ് ഷോർട്ട് ഫിലിം. ഷെറിൻ സൊഹാനിയും ഹുസൈൻ മൊളയേമിയും ലോകത്തിന് സമ്മാനിച്ചത് വെറും ഒരു അവാർഡ് കഥയല്ല. രാഷ്ട്രീയമായും സാമൂഹികമായും പ്രതിസന്ധികൾ നേരിട്ടാണ് The Shadow of the Cypress മികച്ച പുരസ്കാര നിറവിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഓസ്കാർ കൈപ്പറ്റിയിട്ട് ഇതൊരു അത്ഭുതമാണ് എന്നവർ രണ്ടുപേരും വെറുതെ പറഞ്ഞതല്ല. അവസാന നിമിഷം വിസ ശരിയാക്കിയിട്ട് പുരസ്കാര ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നേ മൂന്ന് മണിക്കൂർ മുമ്പാണ് അവർ അമേരിക്കയിൽ വിമാനമിറങ്ങിയത്. കഷ്ടപ്പാട് സഹിച്ചാണ് അവർ ചിത്രം പൂർത്തിയാക്കിയതും. മാത്രമല്ല, പുരസ്കാരങ്ങൾക്ക് അയച്ചതും കഷ്ടപ്പാട് സഹിച്ചു തന്നെ. എല്ലാ ഇറാനിയൻകാർക്കും വ്യക്തിപരമായ പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടവർക്കുമായി ഓസ്കാർ സമർപ്പിച്ചതിലുമുണ്ട് അവർ കടന്നു വന്ന വഴികളിലെ കല്ലും മുള്ളും നേരിട്ടതിന്റെ വേദനയും തിരിച്ചറിവും. ഈ ചിത്രത്തിലും സംഭാഷണങ്ങളില്ല. മാനസിക സംഘർഷത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ അനുഭവിക്കുന്ന അച്ഛനും മകളും, അവർ രണ്ടുപേരും ചേർന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്ന തിമിംഗലം, അതിലൂടെ അവർ രണ്ടുപേരും തിരിച്ചറിയുന്ന കാര്യങ്ങൾ അതെന്താണെന്നറിയാൻ വിമിയോയെ ആശ്രയിക്കേണ്ടി വരും. സബ്സ്ക്രിപ്ഷൻ നിർബന്ധമില്ല. ഒറ്റത്തവണ കാശ് കൊടുത്താൽ ഇറാനിലേക്ക് ഓസ്കാർ പെരുമയെത്തിച്ച In the Shadow of the Cypress നമുക്ക് കാണുവാൻ സാധിക്കും. ഓസ്കാർ സ്വപ്നങ്ങളുടെയും പോരാട്ടങ്ങളുടെയും കൂടി അംഗീകാരമാണ്. പ്രതിസന്ധികളോട് പോരാടിയും തിരിച്ചടികൾ നേരിട്ടും സ്വപ്നങ്ങൾക്ക് പിന്നാലെ പായുന്നവർക്ക് ഡോൾബി തിയേറ്റർ വെറും പുരസ്കാര വേദിയല്ല. ആ പോരാട്ടം ലോകത്തോട് വിളിച്ചു പറയുവാനും കൂടുതൽ പേർക്ക് ആത്മവിശ്വാസവും വീര്യവും പകരാനുള്ള വേദി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അനിമേറ്റഡ് വിഭാഗത്തിലെ പുരസ്കാരങ്ങൾ അനിമേഷന്റെ സാധ്യതകളെക്കാളും ഭാവനകളെക്കാളും വലിയ പാഠങ്ങളാണ് പ്രേക്ഷകർക്കും ലോകത്തിനും നൽകുന്നത്.